ഹലോ ഓൾ, ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പം ഡിസംബർ ഇരുപത്തി നാലിന് പ്ലം കേക്കിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ലൊരു വൈൻ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് വീഞ്ഞുണ്ടാക്കേണ്ട ഒരു നല്ല റെസിപ്പി കിട്ടി. അപ്പോൾ ആർക്കെങ്കിലും വീഞ്ഞുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ, ബാക്കി വീഡിയോസൊക്കെ പുറകെ ഇട്ട് തരാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു അഞ്ച് കിലോ മുന്തിരിങ്ങയാണ്. നല്ല കുരുവൊക്കെയുള്ള ജ്യൂസ് അടിക്കുന്ന മുന്തിരിങ്ങ എന്ന് പറഞ്ഞാൽ മതി നമുക്ക്, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു അഞ്ച് കിലോ മുന്തിരിങ്ങ, അതിൻ്റെ പകുതി ഒരു രണ്ടര കിലോ പഞ്ചസാര. അപ്പോൾ ആ മുന്തിരിങ്ങയൊക്കെ നന്നായിട്ട് അടർത്തിയെടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇതേപോലെ നല്ലൊരു കുപ്പിക്കകത്തിട്ട് അതേപോലെ പഞ്ചസാര അതിൻ്റെ അകത്തേക്ക് ഇടുക. ഇട്ടിട്ട് നമ്മുടെ കൈയൊക്കെ നന്നായിട്ടങ്ങ് കഴുകിയിട്ട് അത് നന്നായിട്ട് പീച്ചി പീച്ചി ഉടയ്ക്കുക. കുറച്ച് ഈസ്റ്റ്, ഒരു കുപ്പി ഈസ്റ്റൊക്കെ മതിയാവും. അതിൽ കുറച്ചും കൂടെ കൂടുതലിട്ടാലും ഒരു ഒന്നര കുപ്പി ഈസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഒന്നര കുപ്പി ഓളം ഈസ്റ്റ് ഇട്ടിട്ട് നമ്മൾ അഞ്ച് കിലോ മുന്തിരിയാണ്. അപ്പം ഒരു രണ്ടര ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ വായ, കുപ്പിയുടെ വായ നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് വായ മൂടിക്കെട്ടി അധികം സൺലൈറ്റ് അല്ലെങ്കിൽ വെട്ടങ്ങളൊന്നും കിടക്കാത്ത ഒരു ഭാഗത്ത് നന്നായിട്ട് കെട്ടി എടുത്തു വെക്കുക. ബാക്കി വീഡിയോ അടുത്ത ദിവസം കാണാം.